നമസ്കാരം, DRONA DEFENCE INSTITUTE YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ടാണ്. S S C G D. S S C G D ഏറ്റവും കൂടുതൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വർഷമാണ്. ഏകദേശം അറുപത്തി ഒൻപതിനായിരം വേക്കൻസിക്ക് മുകളിലാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് രീതിയിൽ ഇതിനെക്കുറിച്ചൊരു ധാരണയുണ്ടെങ്കിൽ, ഇതിന്റെ ക്ലാസ് കറക്റ്റായിട്ട് മുൻകൂട്ടി പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു സുവർണാവസരമാണ് കേന്ദ്ര സേനയിലോട്ട് പോവുക എന്നുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കേന്ദ്ര സേനയുടെ അംഗശേഷി വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ജോലി എന്ന സ്വപ്നമായി നടക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ആശ്വാസകരമായ ഒരു കാര്യമാണ്. C I S F, S S F, I T B P, S S B, C R P F, B S F, Assam Rifles എന്നിങ്ങനെ തുടങ്ങി വിവിധയിനം മേഖലകൾക്കുള്ള അറുപത്തി ഒൻപതിനായിരം വേക്കൻസിക്ക് മുകളിലാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നാൽപ്പത്തി അയ്യായിരം വേക്കൻസിയും രണ്ടായിരത്തി ഇരുപത്തിനാലില് നാൽപ്പത്തി നാലായിരം വേക്കൻസിയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അൻപത്തി ഓരായിരം വേക്കൻസിയും മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പം അറുപത്തി ഒൻപതിനായിരം വേക്കൻസിക്ക് മുകളിലാണ്. ഈ മാസം തന്നെ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഫെബ്രുവരി മാർച്ച് മാസമായിരിക്കും പരീക്ഷ നടക്കുന്നത്. പരീക്ഷയ്ക്ക് ശേഷം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. ആൺകുട്ടികൾക്ക് അഞ്ച് കിലോമീറ്റർ റൺ ആയിരിക്കും ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട്. പെൺകുട്ടികൾക്ക് വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ ആയിരിക്കും, എട്ട് പോയിന്റ് ത്രീ ബി ജീറോ ആണ്, അതായത് എട്ടര മിനിറ്റ് കൊണ്ടാണ്. ഓക്കെ, ഇതാണ് ഫിസിക്കൽ ടെസ്റ്റ് സ്റ്റാൻഡേർഡ്. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഫിസിക്കൽ മെഷർമെന്റ് ആയിരിക്കും. ആൺകുട്ടികൾക്ക് നൂറ്റി എഴുപത് സെന്റിമീറ്റർ ആണ് വേണ്ടത്, പെൺകുട്ടികൾക്ക് നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ ശേഷം ജോയിൻ ചെയ്യാവുന്നതാണ്. നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് ശമ്പള സ്കെയിൽ തന്നെ. പിന്നെ അവിടുത്തെ അലവൻസ് വേറെ. ഇത്രത്തോളം കിട്ടുന്ന ഒരു സുവർണാവസരം, അതായത് ഇത്രത്തോളം നല്ലൊരു ജോലി സന്തോഷകരമായി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ ഒരു ടെസ്റ്റ്, ഈ ടെസ്റ്റും ഫിസിക്കൽ ടെസ്റ്റും കൂടെ പാസ്സായെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഈവന്റ് അച്ചീവ് ചെയ്യാൻ പറ്റൂ. DRONA DEFENCE INSTITUTE S S C G ഡിയുടെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി പുതിയ ഡിഫൻസ് ജോബായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിട്ടെല്ലാം വരുന്നതായിരിക്കും. ഇനിയും കാണാം. Thank you.